ഇല്ലിയത്തിലെ വൻമതിലുകൾ കഥകൾ പറയാൻ തുടങ്ങും മുമ്പ്, ക്രോധത്തിന്റെ തീജ്വാലകൾ ആ രാജ്യത്തെ മുഴുവനായും കത്തിച്ചാമ്പലാക്കുന്നതിനു മുൻപ് നമുക്കൊരു വീരനെ കാണേണ്ടതുണ്ട്, അവന്റെ കഥകൾ പറയേണ്ടതുണ്ട്. Achilles. Homer ഇന്റെ ഇതിഹാസമായ Iliad തുടങ്ങുന്നത് തന്നെ ഇത് അക്കില്ലസിന്റെ ദേഷ്യത്തിന്റെ കഥയാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് അക്കില്ലസിന് ഇത്രയും ദേഷ്യം? അവൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മുഴുവൻ ഗ്രീക്ക് സൈന്യവും അവന്റെ മുൻപിൽ വന്ന് മുട്ടുകുത്തിയത് എന്തുകൊണ്ടാണ്? ആ വീരനും ദൗർബല്യങ്ങളൊക്കെ ഉണ്ടോ? നമുക്ക് കാണാം അക്കില്ലസിന്റെ ജീവിതകഥ ട്രോജൻ യുദ്ധം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് വരെ. എല്ലാവർക്കും സാരംഗി സ്പീക്സിലേക്ക് സ്വാഗതം. അക്കില്ലസിന്റെ അമ്മ ഒരു ദേവതയായിരുന്നു, നദീദേവതയായ Thetis. അച്ഛനോ വീരനായ പീലിയസും. വളരെ സുന്ദരിയായിരുന്നു Thetis. അതുകൊണ്ട് തന്നെ പൊസൈഡോണിനും സ്യൂസിനുമൊക്കെ അവളെ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ പ്രൊമിത്യൂസ് വക ഒരു പ്രവചനം ഉണ്ടായി, തെറ്റിസിനുണ്ടാകുന്ന മകൻ അവന്റെ അച്ഛനേക്കാളും കേമനായിരിക്കുമെന്ന്. അതിൽ ഭയന്നു മാത്രമാണ് രണ്ട് ദേവന്മാരും പിൻവാങ്ങിയതും പീലിയസിനെ കൊണ്ട് തെറ്റിസിനെ വിവാഹം കഴിപ്പിച്ചതും. വിവാഹവും വിരുന്നുമൊക്കെ കെങ്കേമമായിരുന്നു. ഒളിമ്പസിലുള്ള ഏതാണ്ട് എല്ലാ ദേവന്മാരും അതിൽ പങ്കെടുത്തു. കോയിൻസിഡൻസ് എന്ന് വേണമെങ്കിൽ പറയാം, ട്രോജൻ യുദ്ധത്തിന് കാരണമായ ഒരു ഗോൾഡൻ ആപ്പിളിന്റെ കഥയുണ്ടല്ലോ, അത് ഇവരുടെ വിവാഹ സമയത്ത് സംഭവിച്ചതാണ്. അതിനെപ്പറ്റി വിശദമായിട്ട് നമ്മൾ ഹെരയുടെ കഥ പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആഫ്രോഡൈറ്റിയും ഹെരയും എഥീനയും കൂട്ടത്തിൽ ആരാണ് സുന്ദരിയെന്ന് കണ്ടുപിടിക്കാൻ നടത്തിയൊരു മത്സരമായിരുന്നു അത്. അക്കില്ലസിന്റെ പിതാവായ പീലിയസും മറ്റ് കഥകളിലും വന്നു പോയിട്ടുണ്ട്. നമ്മൾ കാലിഡോണിയൻ ബോർഹണ്ട് പറഞ്ഞില്ലേ അറ്റ്ലാന്റിനെ പറ്റി പറഞ്ഞപ്പോൾ, അതിലൊരാൾ പീലിയസ് ആയിരുന്നു. അതേപോലെ ജേസണിനൊപ്പം ആർഗനോട്ടുകളിൽ ഒരാളായ പീലിയസും സഹോദരൻ ടെലമോണും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീരത്വത്തിന് ഒട്ടും കുറവുള്ള ആളല്ല എന്ന് മാത്രമല്ല, പീലിയസിനെ പറ്റി ഒരുപാട് പഴയ കഥകളുണ്ട്, അത് നമുക്ക് പിന്നീട് പറയാം. തന്നെ പോലെ തൻ്റെ മക്കളും മരണമില്ലാത്തവരായിരിക്കണമെന്നായിരുന്നു തെറ്റിസിന്റെ ആഗ്രഹം. പക്ഷെ അവരുടെ അച്ഛൻ ഒരു മനുഷ്യനായതുകൊണ്ട് അതിനുള്ള സാധ്യത തുലവും വിരളമായിരുന്നു താനും. എന്നിരുന്നാലും തനിക്കറിയാവുന്ന മന്ത്രവിദ്യകളൊക്കെ ഉപയോഗിച്ചിട്ട് മക്കളെയെല്ലാം അനശ്വരരാക്കാൻ പല ശ്രമങ്ങളും Thetis നടത്തി. ചില കഥകൾ പ്രകാരം അക്കില്ലസിന് മുമ്പുണ്ടായ 6 കുട്ടികളെയും ഇമ്മോർട്ടലാകാൻ വേണ്ടി ചില മരുന്നുകളൊക്കെ പുരട്ടി തീയിലിട്ടത്രേ Thetis. കുട്ടികളൊന്നും പക്ഷേ ജീവിച്ചു വന്നില്ല. Achilles മാത്രം അത്ഭുതകരമായി അതിൽ നിന്നും രക്ഷപ്പെട്ടു. കാൽഭാഗം മാത്രമാണ് പൊള്ളിപ്പോയത്. എന്നാൽ മറ്റു ചില കഥകളിൽ പറയുന്നത് സ്റ്റിക്സ് നദിയിൽ അക്കില്ലസിനെ ആകെ മൊത്തം മുക്കിയെടുത്തത്രേ. അവൻ്റെ കാൽപാദങ്ങൾ മാത്രം പക്ഷേ മുങ്ങിയില്ല. ആ ഭാഗം മാത്രമാണ് അയാളുടെ ശരീരത്തിലെ വൾണറബിൾ ആയിട്ടുള്ള പാർട്ട്. എന്നുവെച്ചാൽ ആ ഭാഗത്തേക്കുന്ന മുറിവ് കൊണ്ടായിത്തീരും അക്കില്ലസിന്റെ മരണമെന്ന്.
ഇനി അക്കിലസിന്റെ ഗുരുനാഥൻ ആരാണെന്ന് നോക്കാം. നമ്മൾ മുമ്പ് പറഞ്ഞ ഗ്രീക്ക് വീരന്മാരെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ അവരുടെ എല്ലാം ഗുരുനാഥനായിരുന്നു കൈറൺ എന്ന് പറഞ്ഞില്ലേ? അക്കിലസിനും അങ്ങനെ തന്നെ. അക്കിലസിനെ ആയോധന വിദ്യയും ശാസ്ത്രവും സംഗീതവും കലകളും ഒക്കെ പഠിപ്പിച്ചത് കൈറണാണ്. The greatest teacher in Greek mythology. Achilles വിദ്യയൊക്കെ അഭ്യസിച്ചു വന്നപ്പോഴേക്കും ഒരു വലിയ യുദ്ധത്തിന്റെ മാറ്റൊലി ഗ്രീക്ക് സമതലങ്ങളിലെങ്ങും കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ട്രോജൻ യുദ്ധം എന്ന പേരിൽ അറിയപ്പെട്ട മഹായുദ്ധം. യുദ്ധത്തിൽ പങ്കെടുത്താൽ തൻ്റെ മകന് ജീവാപായം ഉണ്ടാകുമോ എന്ന് Thetis ന്യായമായും ഭയന്നു. അതുമാത്രവുമല്ല, ഫേറ്റ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന വിധിദേവതമാരുടെ ഒരു പ്രവചനം ഉണ്ടായിരുന്നു. അക്കിലസിന് രണ്ട് വഴികൾ തിരഞ്ഞെടുക്കാം. ഒന്ന്, സന്തോഷപൂർണമായ സമാധാനമുള്ള ഒരു സാധാരണ ഗ്രീക്കുകാരൻ്റെ ജീവിതം, അല്ലെങ്കിൽ ഒരു വീരാളിയുടെ, ആയോധനക്കാരൻ്റെ കീർത്തിയും മഹിമയും നിറഞ്ഞ ജീവിതം. ആദ്യത്തേത് വളരെ കാലം നീണ്ടു നിൽക്കുന്നതായിരിക്കും. പക്ഷേ രണ്ടാമത് തിരഞ്ഞെടുക്കുന്ന ജീവിതം അല്പായുസായിരിക്കും. പോരിനിറങ്ങുന്ന ആൾക്കാരിൽ നിന്നും മകനെ ഒളിപ്പിച്ചു വെക്കാനായിട്ട് Thetis അവനെ സ്കൈറോസ് ദ്വീപിലേക്ക് അയച്ചു. അവിടെ ലൈക്കോമെഡസ് എന്ന് പറയുന്ന രാജാവിൻ്റെ പെൺമക്കളുടെ കൂട്ടത്തിൽ കൊട്ടാരത്തിൽ അയാൾ കഴിഞ്ഞു വളരെ നാൾ. അവിടുത്തെ രാജകുമാരിയായ ഡയനയുടെയുമായി Achilles പ്രണയത്തിലാവുകയും അവളിൽ അവർക്ക് കുട്ടികളുണ്ടാവുകയും ചെയ്തെന്ന് ചില കഥകൾ പറയുന്നുണ്ട്. എന്തായാലും ഗ്രീക്കുകാർക്ക് യുദ്ധം ജയിച്ചേ മതിയായിരുന്നുള്ളൂ. ഗ്രീക്ക് വീരന്മാരിലെ തന്ത്രശാലിയായ ഒഡീസിയസ് Achilles സ്കൈറോസിലുണ്ടെന്നറിഞ്ഞ് അവിടെ എത്തി. കച്ചവടക്കാരുടെ വേഷത്തിലാണ് എത്തിയത്. സ്ത്രീകളുടെ അന്തഃപുരത്തിലെ ആഭരണങ്ങളും മറ്റും വിൽക്കുന്ന കൂട്ടത്തിൽ ആയുധങ്ങളും കൂടി കൊണ്ടാണ് അവർ ചെന്നത്. തീർച്ചയായിട്ടും ആയുധങ്ങൾ കണ്ടപ്പോൾ പോരാളിയായ Achilles വെറുതെ ഇരിക്കുമോ? അതുമാത്രവുമല്ല, ഒരു യുദ്ധം വരുന്നത് പോലെയുള്ളൊരു കാഹളം പുറത്തുനിന്ന് കേട്ട് ഉടൻ തന്നെ ആ ആയുധങ്ങളെടുത്ത് Achilles യുദ്ധത്തിന് പുറപ്പെട്ടു. ഒളിച്ചു ജീവിച്ച വീരന്റെ കള്ളി പുറത്തായില്ലേ? ഇനിയിപ്പോൾ മറ്റൊന്നും ചെയ്യാനില്ല, യുദ്ധത്തിന് പോവുക തന്നെ. അക്കിലസിന്റെ ജീവിതകഥ പറയുമ്പോൾ മറക്കാൻ പറ്റാത്ത മറ്റൊരു പേരാണ് പെട്രോക്ലസിൻ്റേത്. അക്കിലസിന്റെ ബാല്യകാല സഖാവാണ് അയാൾ. പെട്രോക്ലസും അക്കിലസും തമ്മിലുള്ള ബന്ധത്തിനെ പല എഴുത്തുകാരും പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. പല പല അർത്ഥതലങ്ങൾ അവരതിന് കണ്ടെത്തുന്നുമുണ്ട്. എന്തായാലും യുദ്ധത്തിലും ജീവിതത്തിലുമെല്ലാം അക്കിലസിനെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാൾ തന്നെയായിരുന്നു Patroclus. ഇപ്പം നമുക്കൊരു ധാരണയായിട്ടുണ്ടാവുമല്ലോ, ഒരു പോരാളിയുടെ മഹിമ നിറഞ്ഞ ജീവിതമാണോ ഒരു സാധാരണക്കാരൻ്റെ സമാധാനപൂർണമായ ജീവിതമാണോ Achilles തിരഞ്ഞെടുക്കുക എന്നുള്ളത്. അക്കിലസിനെ പറ്റി പറയുമ്പോൾ Kleos എന്ന ഗ്രീക്ക് വാക്കിനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. നമ്മുടെ ഹിന്ദു പുരാണങ്ങളിലൊക്കെ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം അങ്ങനെ പുരുഷാർത്ഥങ്ങളെ പറ്റിയൊക്കെ പറയുന്നുണ്ടല്ലോ. അതേപോലെ മൂല്യമുള്ളൊരു ഗ്രീക്ക് വാക്കാണ് ക്ലിയോസും. കേൾവിപ്പെട്ടത് അല്ലെങ്കിൽ പുകഴ്പെറ്റതെന്നൊക്കെ പറയാം. അതായത് നമ്മളില്ലാതായാലും നമ്മുടെ പ്രവൃത്തികളും വീരത്വവും കൊണ്ട് കാലങ്ങളോളം നമ്മുടെ പേരും മഹിമയും നിലനിൽക്കുക. അതിന് ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് അക്കിലസിന്റെ ജീവിതം.
അക്കില്ലസിനെ പറ്റിയുള്ള കഥകളുടെ ഒരു ഭാഗം മാത്രമേ ആയിട്ടുള്ളൂ. ട്രോജൻ യുദ്ധം തുടങ്ങുന്നിടം മുതൽ അവസാനിക്കുന്നിടം വരെ ആ കഥ ഇനിയും നീണ്ടു കിടക്കുകയാണ്. ഇലിയഡിനെ പറ്റി പറയുമ്പോൾ, ട്രോയിനെ പറ്റി പറയുമ്പോൾ നമുക്ക് അക്കില്ലസിലേക്ക് വീണ്ടും തിരിച്ചു വരാം. ഗ്രീക്ക് വീരന്മാരെ പറ്റിയുള്ള കഥകൾ ചെയ്തപ്പോൾ അക്കില്ലസിനെ പറ്റി ചെയ്യുമോ എന്ന് ഒന്ന് രണ്ട് പേര് ചോദിച്ചത് കൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്ന് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ പോലെ ഇതെടുക്കുന്നത്. നമ്മൾ ഇലിയഡിലേക്ക് വരുന്നുണ്ട്. ആയുധത്തിനെ പറ്റി പറയുമ്പോൾ തീർച്ചയായിട്ടും അക്കില്ലസിൻ്റെ ബാക്കി കഥകൾ നമുക്ക് കാണാം. അപ്പോൾ പുതിയ കഥയുമായി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും it's bye from sarungispeaks.